നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
സ്വർണം കടത്തിയതിന് കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി രാജിവെക്കണമെന്ന ആവശ്യവുമായി CPM രംഗത്ത്. രാജിവെച്ചില്ലെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് area committee secretary advocate P Hamsakutty വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള സന്ദർഭമാണ് ഇപ്പോൾ. അപ്പൊ അത്തരത്തില് കേരളത്തിലെ വിമാനത്താവളങ്ങളെ ഉപയോഗപ്പെടുത്തി മുസ്ലിം ലീഗ് നേതാക്കന്മാരും അവരുടെ ശിങ്കിടികളും കള്ളക്കടത്ത് ഒരു സ്ഥിരം ബിസിനസ്സാക്കി മാറ്റി ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരൂരിലെ തിരുനാവായ ജില്ലാ പഞ്ചായത്ത് മെമ്പറും മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ നേതാവുമായിട്ടുള്ള ഫൈസൽ എടശ്ശേരി ആഗസ്റ്റ് മാസം 23-ാം തീയതി ദുബായിൽ നിന്ന് എമിറേറ്റ് ഫ്ലൈറ്റിന് കൊച്ചിയിൽ വന്നിറങ്ങുകയും ആ സന്ദർഭത്തിൽ കസ്റ്റംസ് അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് സ്വർണം പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് 932 ഗ്രാം തൂക്കം വരുന്ന 8 സ്വർണ്ണ ബിസ്ക്കറ്റുകളാണ് ആഗസ്റ്റ് മാസം 23-ാം തീയതി എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ വന്നിറങ്ങിയപ്പോൾ പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്, കസ്റ്റംസ് കണ്ടെടുത്തിട്ടുള്ളത് എന്നാണ് ഇപ്പോ കിട്ടിയിട്ടുള്ള വിവരം. ഏതാണ്ട് ഇതിന്റെ വില എന്ന് പറയുന്നത് 48,27,775 രൂപയാണ് കണക്കാക്കുന്നത്. 50 ലക്ഷം രൂപയിൽ താഴെയായതുകൊണ്ട് കസ്റ്റംസ് 169/2023 നമ്പറായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജാമ്യം നൽകുകയുമാണ് ചെയ്തത്. ഇതിൽ തന്നെ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു വന്നിരിക്കും. കാരണം കൂടുതൽ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെന്നും 50 ലക്ഷത്തിൽ താഴെയുള്ള സ്വർണമാണെങ്കിൽ അവിടെ നിന്ന് വെച്ച് തന്നെ ജാമ്യം കിട്ടുമെന്നുള്ളത് കൊണ്ടും മുസ്ലിം ലീഗിന്റെ ഉന്നതന്മാരായ നേതാക്കന്മാര് ഇതിൽ ഇടപെട്ടതായിട്ട് സംശയിക്കേണ്ടിയിരിക്കും. അങ്ങനെ ഇടപെട്ടിട്ടുള്ള നേതാക്കന്മാരാരാണ് എന്ന കാര്യവും അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. 50 ലക്ഷത്തിനടുത്ത് വരുന്ന സ്വർണമാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ നേതാവും ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജനപ്രതിനിധിയുമായിട്ടുള്ള ഒരാൾ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കടുത്ത ജനവിരുദ്ധ സമീപനമായിട്ട് നമ്മളിതിനെ കണക്കാക്കണം. ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളെയും അനുസരിക്കാനും അംഗീകരിക്കാനും ബാധ്യസ്ഥനാണ്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ അതുപോലെ തന്നെ നിയമങ്ങളെ ഒക്കെ പുല്ലുവില കൽപ്പിക്കാതെ കള്ളക്കടത്തിന് പിടിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യ മര്യാദ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ, ധാർമ്മികതയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇതോടുകൂടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കുകയാണ് വേണ്ടത്.
കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി ഒത്തുകളിച്ച് സ്വർണം കടത്തുന്നതിനും കേസ് തേച്ചുമാച്ച് കളയുന്നതിനുമാണ് ലീഗും ഇപ്പോൾ PV അൻവറും പോലീസിന്റെ സ്വർണ്ണക്കടത്ത് വേട്ടയെ എതിർക്കുന്നത്. മലപ്പുറത്തെ അന്താരാഷ്ട്ര തലത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ളതാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്നും ഫൈസലിന് ഒത്താശ ചെയ്തവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഹംസക്കുട്ടി പറഞ്ഞു.
കേരള പോലീസ് സഹായിക്കുന്നില്ല എന്ന മുസ്ലിം ലീഗും ഇപ്പോൾ UDFിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന PV Anwar ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കസ്റ്റംസ് പിടിച്ചാൽ പോരെ, ഇതിനാണ് പോലീസ് പിടിക്കുന്നത്? കസ്റ്റംസ് പിടിക്കുമ്പോൾ പല സൗകര്യങ്ങളുമുണ്ട്. കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഒത്തുകളിച്ച് ഒരുപക്ഷെ പല കേസുകളും തേച്ചു മാച്ച് കളയാനും പലർക്കും ജാമ്യം കിട്ടാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഉന്നതരായ ലീഗ് നേതാക്കന്മാർ അടക്കമുള്ളവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, സഹായമുണ്ടെങ്കിൽ പിന്നെ എല്ലാം എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് പോലീസ് സ്വർണം പിടിക്കാൻ പാടില്ല, കസ്റ്റംസ് പിടിച്ചോട്ടെ എന്ന സമീപനം സ്വീകരിക്കുന്നത് അതിന്റെ ഭാഗമാണ്. അവർക്ക് കള്ളക്കടത്തുകാരാണ് എന്ന രീതിയിലേക്കുള്ള വ്യാഖ്യാനം ഈ രാജ്യത്തെ ഒരു പറ്റം ആളുകൾക്ക് നടത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവരെ പോലുള്ളവർ. അതുകൊണ്ട് ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നവരും കള്ളക്കടത്ത് നടത്തുന്നവരും ആരാണെങ്കിലും, മുസ്ലിം ലീഗ് നേതാക്കന്മാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എത്ര ഉന്നതന്മാരാണെങ്കിലും ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ ഇവർക്ക് വാങ്ങിക്കൊടുക്കുകയാണ് വേണ്ടത്. അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പഴുതൊരുക്കി കൊടുത്ത ആളുകളുണ്ടെങ്കിൽ അവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അങ്ങനെ ഈ വിഷയം നമ്മുടെ നാടിൻ്റെ ഭദ്രതയ്ക്കും അതുപോലെ തന്നെ നാടിൻ്റെ സുരക്ഷയ്ക്കും ഒന്നും കോട്ടം തട്ടാത്ത വിധത്തിലുള്ള ഒരു സംവിധാനം ഈ രാജ്യത്ത് ഒരുക്കേണ്ടത് ഭരണാധികാരികളുടെയും പോലീസിന്റെയും കസ്റ്റംസിന്റെയും എല്ലാം ഉത്തരവാദിത്തമാണെന്ന് കണക്കാക്കി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, ജനങ്ങളോട് ബാധ്യതയുള്ള ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ധാർമ്മിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് തന്റെ പദവി ഒഴിഞ്ഞ് തന്റെ പദവിയിൽ നിന്ന് മാറി നിന്ന് ആവശ്യമായ അന്വേഷണം നേരിടാനും മറ്റു നടപടികൾക്കും വേണ്ടി മാറി നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.